ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോന്റെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും അതേ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴെന്നത്തെയും പോലെ നമ്മുടെ ബ്യൂട്ടി ടിപ്പുമായിട്ടാണ് വന്നത്. ഇന്ന് നമ്മുടെ മുഖത്ത് മിനുക്കാ മിനുക്കണ്ട കേട്ടോ. ഇന്ന് നമ്മുടെ കാർക്കൂന്തലിന് ഇച്ചിരി വളമൊക്കെ ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴിന്ന് നമ്മുടെ എടുത്തു വെച്ചിരിക്കുന്ന വീഡിയോ അതാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു ടിപ്പാണ്, എല്ലാവരും ചെയ്ത് നോക്കണം. നല്ല റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. തീർച്ചയായിട്ടും രണ്ടേ രണ്ട് സംഭവം മാത്രം മതി കേട്ടോ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കണം, നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു സംഭവമാണ് കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ അമ്പലത്തിലൊക്കെ പോയായിരുന്നു, എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചു കേട്ടോ. അപ്പോഴെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഞാനൊരു ഒറ്റമൈനെ കണ്ടു. ഇന്ന് ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് തല്ല് വാങ്ങി എനിക്ക് കേട്ടോ. ഇവരെ ഒറ്റമൈനെ കാണുവാണെങ്കിൽ ഓടി വന്ന് എനിക്ക് തരും. എന്നിട്ട് പറയാം, അമ്മേ ഒറ്റമൈനെ കണ്ടത്. ഞാനും ഒരു ഒറ്റമൈനെ കണ്ടു. മിക്കവാറും ഇന്ന് വൈകുന്നേരത്തിന് മുന്നേ എനിക്ക് ആരെങ്കിലും തരും കേട്ടോ അടി. എന്താണ് എൻ്റെ കയ്യിൽ നിന്നാണോ എന്താണോ അല്ല, നമ്മൾ പിന്നെ അത്രയ്ക്ക് നല്ല കുട്ടിയാണ്, കുരുത്തക്കേടൊന്നും ഇല്ലാത്ത കുട്ടിയായതുകൊണ്ട് തന്നെ പറയുന്ന വൈകിട്ട് ഒന്നിനു മുന്നേ എനിക്ക് കിട്ടും കേട്ടോ. എന്തോ ഒരു പ്രശ്നം തൊണ്ടയ്ക്കും കിച്ച് കിച്ച്. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോ ഒക്കെ കാണാൻ പോകാം കേട്ടോ. കുഞ്ഞു വീഡിയോ ആണ്, ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. വേഗം ചെയ്യാം കേട്ടോ, ഒട്ടും വലിയ പാടൊന്നുമില്ല കേട്ടോ. വേഗം ചെയ്ത് നമുക്ക് മുടിയൊക്കെ കഴുകി കളയാം കേട്ടോ. നന്നായിട്ട് ഉണക്കിയൊക്കെ എടുക്കണം മുടി. അപ്പം നമുക്ക് വീഡിയോ ഒക്കെ കാണാൻ പോകാം. അല്ലേ, ഇന്ന് നമ്മുടെ കാർക്കൂന്തലിന് നമ്മളെ ഏത് വളവായിട്ട് കൊടുക്കേണ്ടത്? ഏ അപ്പടെ ഇന്നൊരു വളമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് ഞാൻ. എന്തായാലും ആകെപ്പാടെ പരിഹാസം കേട്ട് കേട്ട് ഞാൻ മടുത്തു. എന്തായാലും ഒന്ന് കുളിച്ച് കയറാൻ തന്നെ തീരുമാനിച്ചു കേട്ടോ. പരിഹസിക്കുന്നവർ പരിഹസിച്ചോട്ടെ, പഴുത്തിലയെ കാണുമ്പോൾ പച്ചില എപ്പോഴും ചിരിക്കും കേട്ടോ. സാരമില്ല, നമ്മളതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. നമ്മളെ കളിയാക്കുന്നവരൊക്കെ കളിയാക്കിക്കോട്ടെ. എന്തായാലും നമ്മൾ ഇത് തുടർന്നു കൊണ്ട് പോകാൻ തന്നെയാണ് തീരുമാനം, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും കേട്ടോ. അപ്പോൾ ഞാൻ സംഭവങ്ങളൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇന്ന് രണ്ടേ രണ്ട് സംഭവങ്ങൾ മതി നമ്മുടെ മുടി വളർച്ചയ്ക്കും ഈ സ്കാൽപ്പിൻ്റെ എല്ലാ തകരാറും മാറ്റിത്തരും. ഈ ചിലർക്ക് ഈ ചെറിയ കുരുക്കളൊക്കെ ഉണ്ടാവുമല്ലോ, ആ കുരുക്കളൊക്കെ മാറിക്കിട്ടും കേട്ടോ. ഇടയ്ക്ക് എനിക്കും ഉണ്ട്, പക്ഷേ അന്നൊന്നും എനിക്കിത് സംഭവം എന്താണെന്നൊന്നും അറിയത്തില്ലായിരുന്നു. നമ്മുടെ താരനുണ്ടല്ലോ, താരനെ മുടി വളർച്ചയ്ക്ക് മുടി പൊട്ടിപ്പോകുന്നതിന് എല്ലാം ഇത് സൂപ്പറാണ്, കിടു ഐറ്റമാണ്. ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ചെയ്ത് നോക്കണം, ഒരു പാടുമില്ല. നമ്മൾ ഞാനിപ്പം നമ്മുടെ ചെമ്പരത്തിപ്പൂവിൻ്റെ എണ്ണയാണല്ലോ തേക്കുന്നത്, അപ്പോഴതും നമ്മുടെ വൈറ്റമിൻ ഇ ഗുളികയും മാത്രം മതി കേട്ടോ. അടിപൊളി റിസൾട്ടാണ്. ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചെയ്ത് നോക്കണം. ഇടയ്ക്ക് ഞാൻ ചെയ്ത് അതുകൊണ്ടാണ് ഇത്രയൊക്കെ വ്യത്യാസങ്ങൾ വന്നത് കേട്ടോ, സത്യം പറയാമല്ലോ. അപ്പോൾ ഞാൻ ചെയ്തത് എങ്ങനെയാണെന്ന് നിങ്ങൾ ഓടിപ്പോയി ഒന്ന് കണ്ടിട്ട് വായോ കേട്ടോ. ഞാനിവിടെ തന്നെ നിൽപ്പുണ്ട്.
അപ്പോഴേ നമുക്ക് നമ്മുടെ തലയിൽ തേച്ച് കൊടുക്കാനുള്ള സൂത്രം തയ്യാറാക്കാം കേട്ടോ. ആവശ്യത്തിന് നമുക്ക് കുറച്ച്, ഞാൻ എപ്പോഴും നമ്മുടെ ചെമ്പരത്തിപ്പൂവിൻ്റെ എണ്ണ എടുക്കുന്നത് കേട്ടോ. നമുക്ക് ആവശ്യത്തിന് നമ്മുടെ തലയിൽ തേച്ച് കൊടുക്കാൻ പാകത്തിന് നമുക്ക് എണ്ണ എടുക്കാം കേട്ടോ. ഇതേ കുറച്ച് മതി, ഒരു ഇത്രയും മതി കേട്ടോ, ഒരു സ്പൂൺ. എപ്പോഴും എടുക്കുന്നതുകൊണ്ട് നമുക്ക് അളവൊക്കെ കറക്റ്റാണ് കേട്ടോ. എന്നിട്ട് ദേ നമുക്ക് രണ്ട് വൈറ്റമിൻ ഇ ഗുളിക ഇതിലേക്ക് പൊട്ടിച്ച് കൊടുക്കാം, രണ്ടെണ്ണം കേട്ടോ. ഇതെങ്ങനെ അങ്ങോട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം, ഒരെണ്ണം കൂടെ. ദേ രണ്ടാമത്തെ നമ്മൾ ഇട്ട് കൊടുത്തു. എന്നിട്ട് ഇതുണ്ടല്ലോ, നമുക്ക് കുറച്ച് വെള്ളം ഒരു പാത്രത്തിനകത്തോട്ട് എടുത്ത് വെച്ചിട്ട് ആ വെള്ളത്തിനകത്തോട്ട് ദേ ഈ രണ്ട് സംഭവങ്ങളും കൂടെ നമുക്ക് ഒന്ന് ചൂടാക്കിയെടുക്കാം. ചൂടാക്കി കൊണ്ടുവരാം. അങ്ങനെ നമ്മുടെ വെള്ളമൊക്കെ ചൂടായി. ചൂടായ വെള്ളത്തിലേക്ക് നമുക്ക് നമ്മുടെ ആ എണ്ണയും വൈറ്റമിൻ ഇ ഗുളികയും കൂടി ഇട്ട ആ മിശ്രിതം നമുക്ക് അടിയിലോട്ട് വെച്ചൊന്ന് ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുത്ത് ആറിച്ചതിന് ശേഷം നമുക്ക് തലയിൽ തേച്ച് പിടിപ്പിക്കാം കേട്ടോ. ഒന്ന് ചൂടാവട്ടെ, പെട്ടെന്നങ്ങ് ചൂടായിക്കോളും. അടിയിൽ തിളച്ച വെള്ളമാണ്, അതുകൊണ്ട് വെക്കം തന്നെ നമ്മുടെ എണ്ണ ചൂടായിക്കോളും. ഒന്ന് ചൂടായാൽ മതി കേട്ടോ. അപ്പോഴിതൊന്ന് ഇനി ആറട്ടെ. ആറിയതിന് ശേഷം നമുക്ക്, ഞാനെങ്ങും പോയില്ല, ഞാൻ ഇവിടെ തന്നെ നിന്ന് നിങ്ങളത് കണ്ടിട്ട് വരുന്നത് വരെ ഞാൻ പോകത്തില്ലെന്ന് ചാടിയും പിടിച്ച് ഇവിടെ നിന്നത്, ഞാൻ പോയില്ല, ഇവിടെ തന്നെ നിന്നത് കേട്ടോ. അപ്പോൾ നമ്മളെ ചൂടാക്കിയതൊക്കെ കണ്ടല്ലോ, ഇത്രയേ ഉള്ളൂ സിമ്പിൾ കാര്യങ്ങൾ. അപ്പോഴാ സംഭവമാണ് ആറിച്ച് ഇച്ചിരിയല്ലേ ഉള്ളായിരുന്ന എണ്ണ, അത് നല്ല തണുപ്പായി കേട്ടോ. നമ്മുടെ തല തൊട്ട് പുരട്ടണമല്ലോ. അപ്പം ഇത് നമുക്കിനി നമ്മുടെ ആ സുപ്പുവിൻ്റെ കാർക്കൂന്തലിലോട്ട് അങ്ങോട്ടിട്ട് കാണിക്കാം കേട്ടോ. സുപ്പുവിൻ്റെ കാർക്കൂന്തൽ ഇപ്പോൾ ഭയങ്കര ഫേമസ് ആയി കേട്ടോ. അപ്പോഴും കമൻറ്റുകൾ വരുന്ന കണ്ടാൽ നിങ്ങൾ ചിരിക്കും കേട്ടോ. എന്താ പൂച്ചവാല് എലിവാലെന്നൊക്കെ പറഞ്ഞാണ് നമ്മളെ കളിയാക്കുന്നത് കേട്ടോ. എനിക്ക് ചിലപ്പോൾ ഒക്കെ സങ്കടമൊക്കെ വരും. ഷോർട്ടി ഞാൻ പറയുന്നുണ്ടല്ലോ കേട്ടോ. എന്തായാലും മുടിയില്ലാത്ത ഒരു കുറവ് എനിക്കുണ്ട്, അതൊന്ന് നികത്തി കാണിക്കണമല്ലോ. അതിനാണ് നമ്മൾ ഇതേപോലെ കേട്ടോ ഞാൻ ചെയ്യുന്നത്. നിങ്ങളെ എൻ്റെ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരുമായിട്ട് ഷെയർ ചെയ്യുന്നു. അപ്പോൾ നമ്മൾ ആരെയും നിർബന്ധിക്കത്തില്ല മുടി ചെയ് ചിലർ ചോദിക്കും മുടി ചെയ്യാ മുടി ഒത്തിരി ഉള്ളവർ ചെയ്യണോ? അത് നിങ്ങളുടെയൊക്കെ ഇഷ്ടം കേട്ടോ. മുടിയുള്ളവർ ചെയ്യണമെന്ന് ഞാൻ പറയത്തില്ല. എന്നെ പോലെ മുടി ഇല്ലാത്തവരാണ് നിങ്ങൾ എങ്കിൽ തീർച്ചയായിട്ടും ചെയ്ത് നോക്കണം. ഇതൊക്കെ ഞാൻ പരീക്ഷിക്കുന്ന ഐറ്റങ്ങൾ കേട്ടോ. എൻ്റെ എൻ്റെ മുടി കണ്ടാൽ സത്യം ആദ്യത്തെ ആ ഇത് മുടി കണ്ടാൽ എനിക്ക് തന്നെ സങ്കടം വ-, വന്നായിരുന്നു, ഇപ്പം ഇത്തിരി വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പോഴതുകൊണ്ടാണ് ഞാനിത് തുടർന്ന് ചെയ്യാൻ തീരുമാനിച്ചത്. അപ്പോൾ നമ്മൾ രാവിലെ ഒന്ന് കുളിച്ച് കേട്ടോ, അമ്പലത്തിലൊക്കെ പോകാൻ നേരം കുളിച്ചതാ. അപ്പോൾ ഈ ഒരു എണ്ണ നമുക്ക് വൈറ്റമിൻ, വൈറ്റമിൻ ഇ ഗുളിക രണ്ടെണ്ണം, പിന്നെ നമ്മൾ ആവശ്യത്തിന് ആവശ്യത്തിന് എണ്ണ മതി കേട്ടോ. വാരി കോരി ഒഴിച്ച് നമ്മുടെ തല അങ്ങോട്ട് അലമ്പാക്കണ്ട. ഒരുപാട് എണ്ണ തൂക്കണമെന്ന് പറഞ്ഞാൽ ഒരുപാട് അങ്ങോട്ട് തേച്ചങ്ങ് നിൽക്കണ്ട കേട്ടോ. അപ്പോൾ ഈ ഒരു എണ്ണ നമുക്ക് നമ്മുടെ ഈ സ്കാൽപ്പേലെല്ലാം തേച്ച് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് നമ്മുടെ, നമ്മുടെ വിരൽ വെച്ച് നമുക്ക് ഇവനെ അങ്ങോട്ട് ശരിയാക്കി കൊടുക്കണം. അത്ര ഉള്ളത്തില്ലല്ലോ. വൈരാഗ്യമുള്ള ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇന്ന് നമ്മൾ അതെല്ലാം തീർക്കും കേട്ടോ. ഈ നമ്മുടെ സുപ്പുവിൻ്റെ തലയെ തീർത്തോണം. ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ നമ്മുടെ ആ സ്കാൽപ്പ്, നമ്മൾ കുപ്പി എടുക്കാത്തത്, എനിക്ക് സ്പ്രേ കുപ്പിയുണ്ട് കേട്ടോ, ഞാൻ വാങ്ങിച്ചു. പക്ഷേ എനിക്ക് മറ്റ് അതിൽ എനിക്ക് എൻ്റെ ആ നമ്മുടെ മെഷീനകത്തിരുന്ന് എണ്ണ ഒഴിക്കുന്ന ആ ഒരു കുപ്പി എനിക്ക് ഒത്തിരി ഇഷ്ടം കേട്ടോ. ഇത് ആവശ്യത്തിന് നമുക്ക് മതി കേട്ടോ. ആവശ്യത്തിന് നമ്മുടെ ആ സ്കാൽപ്പിനകത്ത് നമുക്ക് എന്ന് വെച്ചാൽ ഓ കാർക്കൂന്തൽ എനിക്കറിയത്തില്ല ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്. പിന്നെ നിങ്ങളുടെ ഒരു കാർക്കൂന്തൽ ഇത്ര പോലും ഇല്ലാത്ത എത്ര പേരുണ്ട് വിഷമിക്കുന്നവരല്ലേ. അതാ അപ്പോൾ ഇതൊക്കെ ഈ ഒരു കാർക്കൂന്തലൊക്കെ ഒരുപാട് അധികമാണെന്ന് തോന്നുന്നു. നമുക്കങ്ങോട്ട് തേച്ച് കൊടുക്കണം കേട്ടോ. ഞാൻ തേച്ച് കൊടുത്തിട്ട് വരാം കേട്ടോ. അങ്ങനെ നമ്മൾ ഒരുവിധം എല്ലായിടത്തും തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ രണ്ട് കൈയും വെച്ച് നമ്മുടെ പത്ത് വിരൽ പത്ത് വിരലും വെച്ച് അങ്ങോട്ട് ഇച്ചിരി ഒന്ന് നമുക്ക് മസാജ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അവിടെ നിൽക്കാത്തത് ഭയങ്കര വെയിൽ. ദേ ഇങ്ങനെ നമുക്ക് അങ്ങോട്ട് എല്ലായിടവും എത്തിപ്പെടട്ടെ. ദേ ഇവിടൊക്കെ നമുക്ക് തേച്ച് കൊടുക്കാം കേട്ടോ. ഈ ഫ്രണ്ടിൽ നമ്മുടെ ചെറിയ മുടികൾ, ഈ പിന്നെ പൊഴിഞ്ഞു പോയ മുടികളൊക്കെ അങ്ങോട്ട് ശക്തിയായിട്ട് അങ്ങോട്ട് വരട്ടെ കേട്ടോ. എൻ്റെ മുടി സത്യം പറഞ്ഞാൽ ദേ നിങ്ങളെ കാണിക്കാം, ദേ ഇഞ്ഞ ഇഞ്ഞ് വരെ നമുക്ക് മുടി പൊഴിഞ്ഞതാ കണ്ടോ. ദേ കണ്ടോ, നിങ്ങളോട് പറയാം, ദേ അങ്ങേ അറ്റം വരെ കയറിപ്പോയ മുടികളാണ് ദേ ഇതൊക്കെ കയറി വരുന്നത് കണ്ടോ. അപ്പോൾ നമുക്ക് വിശ്വാസമല്ലേ. ദേ മാമാട്ടിക്കുട്ടിയമ്മയുടെ കൂട്ട് ഞാൻ എടുത്ത് കാണിക്കാം നിങ്ങളെ. കണ്ടോ കണ്ടോ, എല്ലാവരും അങ്ങ് കളിയാക്കും, മുടി കിളിക്കത്തില്ല, നമ്മളീ ചെയ്യുന്നത് വെറുതെയാ, പിന്നെ മണ്ടന്മാരല്ലേ ഇങ്ങനെയൊക്കെ ചെയ്ത് കാണിക്കുന്നത്. കണ്ടോ എൻ്റെ മുടി ഇവിടെ വരെ, ഏ കണ്ടോ ഇവിടെ വരെ കയറിപ്പോയ പൊഴിഞ്ഞ് പൊഴിഞ്ഞ് പോയ മുടികളാണ് ഇതെല്ലാം കിളിർത്ത് വരുന്നത് കേട്ടോ. അതെല്ലാം നമുക്ക് വളർത്തിക്കൊണ്ട് വരണം. നമുക്ക് ഇങ്ങനെ അങ്ങോട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇച്ചിരി നേരം നമ്മുടെ തലയൊക്കെ ഒന്ന് ഇതേ ഇങ്ങനെയൊക്കെ രണ്ട് കൊട്ടൊക്കെ കൊടുക്കണം വെറുതെ എങ്കിലും ഒരു വെട്ടവും വെളിച്ചമൊക്കെ വരട്ടെ കേട്ടോ.
ഒരുപാട് എണ്ണ അങ്ങ് എടുക്കണ്ട കേട്ടോ. ഇത് തന്നെ കണ്ടോ, ഒരു സ്പൂൺ എങ്ങാണ്ടേ ഉള്ളൂ ഞാൻ എടുത്തത്. നമ്മൾ എന്നും ചെയ്യും, നമ്മൾ മിക്കവാറും ഇപ്പം ചെയ്യുന്നത് കൊണ്ട് നമുക്ക് സ്പൂണിനകത്തൊന്നും എടുത്തില്ലേലും കുഴപ്പമില്ല കേട്ടോ. ഓഹ് എൻ്റെ പൊന്നെ, മഴ അങ്ങോട്ട് മാറിയപ്പോഴത്തേന് എന്തോ ചൂടാണെന്നറിയാമോ, സഹിക്കാൻ വയ്യാത്ത ചൂട്, അവിടെ നിൽക്കാൻ വയ്യ. അപ്പോൾ ഇതിങ്ങനെ നമ്മൾ ഒരു പത്തിരുപത് മിനിറ്റ് കഴിഞ്ഞ് പത്തിരുപത് മിനിറ്റ് നേരം നമുക്കിങ്ങനെ വെച്ചിരുന്ന് കേട്ടോ. ദേ നല്ല കറുപ്പുണ്ട് എൻ്റെ മുടി, കുറച്ച് വെള്ളയിലും ആ ഇത്രയായി വന്നു കേട്ടോ. ഇതേണ്ടോ ആ പോയ മുടികളൊക്കെ ഇത്രയായി വന്നു, മേളിൽ ഇരുന്നത് കണ്ടോ, ഇതൊക്കെ ഇപ്പം ഇത്രയായി വന്നു, ഇതിനോട് ആയി. അപ്പോഴേ ചില കൂട്ടുകാർ എന്തുവാ പറയുന്നുണ്ട്, ആ പറയാൻ വന്ന കാര്യമെന്ന് വെച്ചാലേ, ചില കൂട്ടുകാർ പറയും ഞാൻ എന്താ തുളസി നീരൊക്കെ തല അങ്ങ് തല കഴിയില്ലല്ലോ, അതങ്ങനെ തന്നെ ചെയ്യാം കേട്ടോ. പക്ഷേ നമ്മളിതെല്ലാം ഇങ്ങനെ കെട്ടി വെക്കും, നമ്മൾ അതിങ്ങനെ കഴുകി കളയണ്ടെന്ന് പറയുന്ന സംഭവങ്ങൾ തേച്ചിട്ട് നമ്മൾ നന്നായിട്ട് മുടി ഉണക്കണം കേട്ടോ. നന്നായിട്ട് നമ്മൾ എങ്ങനെയെങ്കിലും വെയിലത്ത് നിന്നോ ഫാനിൻ്റെ കീഴത്ത് നിന്ന് നന്നായിട്ട് മുടി ഉണക്കിയതിന് ശേഷം മാത്രം കെട്ടി വെക്കുക കേട്ടോ. അല്ലെങ്കിൽ സത്യം മുടിക്കായ ഉണ്ടാവും കേട്ടോ. നന്നായിട്ട് നമ്മൾ ഉണക്കണം. ഇതെന്ന് വെച്ചാൽ നമുക്ക് പത്തിരുപത് മിനിറ്റ് നമ്മളിങ്ങനെ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ട് ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് കഴുകിക്കളയാം കേട്ടോ. നമുക്ക് കുളിക്കാം. ഇതിപ്പോൾ ഞാൻ രാവിലെ കുളിച്ചതാ, തല കഴുകി കുളിക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. പിന്നെ നമ്മൾ ഷാമ്പു ഒന്നും ഉപയോഗിക്കാതെ തല കഴുകണം, അതേ ഉള്ളൂ. നല്ല പച്ചവെള്ളത്തിൽ നമുക്ക് നന്നായിട്ട് കഴുകിയാൽ മതി. അതുവരെ നമ്മുടെ മുടിയിൽ ഇരിക്കട്ടെ കേട്ടോ. അപ്പോൾ കുളിച്ചിട്ടൊക്കെ ഒരു പത്തിരുപത് മിനിറ്റ് കഴിഞ്ഞാൽ ഞാൻ വരാം കേട്ടോ. അതുവരെ നമ്മുടെ തലയിലിരിക്കട്ടെ ഇത്. നമ്മുടെ മുടിയൊക്കെ കഴുകി പച്ചവെള്ളത്തിലാട്ടോ, ഷാമ്പു ഇടത്തില്ല. ഞാൻ എന്ത് എന്ത് ചെയ്താലും ഷാമ്പു ഇടത്തില്ല. ഷാമ്പു ഇടരുത് കേട്ടോ, നമ്മൾ ചെയ്തതിന് പ്രയോജനം കിട്ടത്തില്ലെന്നാണ് പറയുന്നത് നമ്മുടെ ചേച്ചിമാർ. ചേച്ചിമാർ പരീക്ഷിച്ച് വിജയിച്ച സംഭവങ്ങളാണ് നമ്മളും ചെയ്ത് കൂട്ടുന്നത് കേട്ടോ. അപ്പോഴെന്തായാലും നല്ല വ്യത്യാസങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോഴാഴ്ചയിലൊക്കെ ചെയ്താൽ മതി, എന്നൊന്നും ചെയ്യേണ്ട, ആഴ്ചയിലൊക്കെ ചെയ്താൽ മതി കേട്ടോ. എന്തായാലും രണ്ട് വൈറ്റ് ഞാനിപ്പം വൈറ്റമിൻ ഗുളിക വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്, വൈറ്റമിൻ ഇ ഗുളിക വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോഴാഴ്ചയിലൊക്കെ നമുക്ക് രണ്ടെണ്ണം ഇങ്ങനെ ചെയ്താൽ മതി കേട്ടോ. വെളിച്ചെണ്ണ നമ്മൾ ഏത് എണ്ണയാണ് നമ്മൾ തലയിൽ തേക്കുന്നത് ആ എണ്ണ വെച്ച്, ഞാനിപ്പം നമ്മുടെ ചെമ്പരത്തി പൂവിൻ്റെ എണ്ണയാണ് കേട്ടോ. മുടി കൊഴിച്ചിലിനൊക്കെ നല്ല വ്യത്യാസമുണ്ട് എനിക്ക് മൂക്കും. നേരത്തെ നമ്മൾ പ വെറുതെ കാച്ചാത്ത എണ്ണയായിരുന്നു, ഇപ്പോൾ ഇങ്ങനെ കാച്ചിയ നമ്മൾ തേക്കുന്നത് ഒത്തിരി വ്യത്യാസമുണ്ട്. കുഞ്ഞിൻ്റെ മുടിക്കാണേലും പൊഴിച്ചിലൊക്കെ ഒത്തിരി കുറവുണ്ട് കേട്ടോ. അപ്പോഴും മുടി കാണിക്കണമെന്ന് പറഞ്ഞാൽ കാണിക്കത്തില്ല. ഞാൻ ഇവിടെ പാത്ത് വെച്ചേക്കുവാണ്, ആരെയും കാണിക്കാതെ കണ്ണ് വിട്ടാലോ എന്ന് വിചാരിച്ചാണ് ഇങ്ങനെ പാത്ത് വെച്ചേക്കുന്നത് കേട്ടോ. എന്ത് എന്ത് തന്നെ ചെയ്യുവാണേലും നമ്മൾ മുടി നന്നായിട്ട് ഉണക്കിയതിന് ശേഷം കെട്ടി വെക്കുക. അല്ലെങ്കിൽ മുടി എന്താ മുടിക്കായ അതിപ്പോൾ അങ്ങനെ കാണാറ് കാണുന്നില്ല കേട്ടോ. ആ സംഭവം ഉണ്ടാവുന്ന നനഞ്ഞ മുടി കെട്ടി വയ്ക്കുമ്പോൾ നമ്മുടെ പിന്നെ സുബുവിൻ്റെ മുടി പിന്നെ പെട്ടെന്ന് അങ്ങ് ഉണങ്ങിക്കോളുമല്ലോ, അങ്ങനെ പേടിയൊന്നും വേണ്ട. അപ്പോഴേ മുടിയുള്ളവർ കെട്ടി വെക്കുമ്പോൾ നന്നായിട്ട് ഉണക്കിയതിന് ശേഷം നിങ്ങൾ കെട്ടി വെച്ചാൽ മതി കേട്ടോ. അല്ലെങ്കിൽ മുടിക്കായൊക്കെ വന്നാൽ ഭയങ്കര പാടാ, മുടി തന്നെ നശിച്ചു പോകും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വിശേഷങ്ങളും ടിപ്പും ഒക്കെ ഇത്രയൊക്കെ ഉള്ളായിരുന്നു. ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യുന്നു, അത് മാത്രം. പിന്നെ മുടി ഉള്ളവരൊന്നും ചെയ്യണമെന്നൊന്നും ഞാൻ പറയത്തില്ല കേട്ടോ. അപ്പോൾ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്ത് തരണേ. അപ്പോൾ നല്ല വിശേഷങ്ങളുമായിട്ട് നമുക്ക് നാളെ കാണാം.